ഇന്ന് നമുക്കൊരു അടിപൊളി റോൾ ഉണ്ടാക്കിയെടുത്താലോ? വീട്ടിൽ തന്നെ കുബൂസെല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്ക് ചിക്കൻ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോള്. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. നമുക്ക് കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്നിച്ച് ചേർക്കരുത്, നമ്മൾ അത് ടൈറ്റ് ആവുന്നതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. മൈദയാണ്, പെട്ടെന്ന് വെള്ളം കൂടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചീച്ച കുറച്ചീച്ച ആവശ്യാനുസരണം ചേർത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂലേ, അതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിലും ഒന്നുകൂടി സ്റ്റിക്കി ആയിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഏകദേശം കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് രണ്ട് കറക്കലങ്ങോട്ട് കറക്കാം. എന്നാൽ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനി നമുക്കിത് നേരെ ആ ബൗളിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, മൈദയാണ്, അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ അതിന് ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു മേൽഭാഗത്തും അടിഭാഗത്തേക്കൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ അട മാറ്റി വെക്കാം. നമ്മളൊക്കെ ക്ലൈമറ്റിലില്ലേ ഒരു നാലഞ്ച് മണിക്കൂറോളം വേണ്ടി വരും. നമുക്ക് നല്ല തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ അത് അടക്കട്ടെ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഞാനിതാ വലിയ പീസ് ചിക്കൻ തന്നെ ആട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ എല്ലില്ലാത്ത പീസാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ക്ലീനാക്കിയ ചിക്കന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിന്നായിട്ടുള്ള ചിക്കൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒറിഗാനോ ആണ്. ഇതിട്ടാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടാൽ നല്ലത്. അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ തന്നെ മതിയാവും കേട്ടോ. പിന്നെ ഇത് വെളുത്തുള്ളീൻ്റെ പേസ്റ്റാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചിക്കൻ അധികം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ലപോലെ ഈ ഒരു സമയത്ത് ആ ഒരു മസാല എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ആ ഒരു മസാല ജസ്റ്റ് ഒന്ന് അതിലേക്ക് പിടിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ഇതാ ഒരു മൂന്നാല് മണിക്കൂറിന് ശേഷം ഇത് ഡബിളായിട്ട് വന്നിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് നല്ലോണം ഒന്ന് പൊങ്ങി വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ വെച്ചേലും ഒന്നുകൂടെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് കൈ വെച്ചിട്ട് കുഴച്ചിട്ട് ചെറുങ്ങനെ ഒന്ന് കുഴച്ചാൽ മതിട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി വെക്കുക. ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചപ്പാത്തി മാവിന് ബോൾസാക്കൂലേ, അതേപോലെ ബോൾസാക്കി എടുക്കുക. ഈ ഒരു ഇതിൽ തന്നെ നമുക്കൊരു ഏഴ് ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഏഴ് എട്ടോളം ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മ അപ്പോൾ നമുക്കിതവിടെ വെക്കാം. ബോൾസ് ആക്കിയിട്ട് കുറച്ച് നേരം അവിടെ വെക്കുക കേട്ടോ. എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ചിക്കൻ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതിനൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു നാല് നാല് ടീസ്പൂണോളം, നാല് ടീസ്പൂണും ഇല്ല, എനിക്കൊന്നൊരു രണ്ട് ടീസ്പൂൺ ഓയിൽ തന്നെ ഉള്ളൂ. അപ്പോൾ അതവിടെ ചൂടാവട്ടെ. നല്ലപോലെ ചൂടായി വന്നാൽ നമുക്ക് ആ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് മുങ്ങി പൊരിയുന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ആ ഷവർമേൻ്റെ കറക്റ്റ് ടേസ്റ്റ് വേണമെങ്കിൽ ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചിക്കൻ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം ഒന്ന് സ്മോക്ക് ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ലപോലെ വേവിച്ചെടുക്കുക. ഈ സമയം ഓയിൽ കുറവുണ്ട് തോന്നിയാൽ ഒരു ടീസ്പൂൺ കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ കുറച്ച് ഓയിലായിട്ട് ഇത് റെഡിയാക്കി എടുക്കുന്നത്, എന്നാലാണ് ആ ഒരു കറക്റ്റ് പെർഫെക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇതാ നമ്മളൊരു മൂന്ന് മിനിറ്റ് മറിച്ചിട്ട് കൊടുത്ത് പിന്നെ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ റെഡിയാക്കി എടുക്കണം. ഇതാ ഇതേപോലെ അടിയൊന്ന് ജസ്റ്റ് ഒന്ന് കരിയണ്ട, എന്നാൽ കരിഞ്ഞ പോലെ ആവും വേണം കേട്ടോ. നല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. അതാ എടുക്കുമ്പോൾ ഇങ്ങനെ നല്ല വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെന്തിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. എന്ന് നമുക്കിതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു പാനിൽ തന്നെ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, മാറ്റി വെക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അതവിടെ റെഡി ആയിട്ടുണ്ട്, അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുബൂസ് റെഡിയാക്കി എടുക്കാം. കുബൂസ് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ എന്താ പറയുക, ഓയിലൊന്നും ചേർക്കാണ്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു സാധനമാണ്. പ്രവാസികളെ ദേശീയ ഭക്ഷണം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. എന്തായാലും ഇതാ നമ്മൾ കുബൂസ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തൂലേ, അതേപോലെ തന്നെ പരത്തിയെടുക്കുക. കുറച്ച് വലുതാക്കിയിട്ട് കുറച്ച് ഒരു കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ കേട്ടോ. നല്ല കട്ടിയാവും ചെയ്യരുത്. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ തിക്നെസ്. ഇതാ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കുക. കുറച്ച് പൊടിയിടാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇതാ കണ്ടോ, ഇതേപോലെ പരത്തിയെടുക്കുക. നല്ല നൈസും അല്ല, എന്നാൽ നല്ല കട്ടിയിലും അല്ല. ഇതാ ഇതേപോലെ പരത്തിയെടുക്കുക. ഇനി സിമ്പിളാണ് ചുട്ടെടുക്കൽ. ഫ്ലെയിം ഒന്ന് ചൂടായി വന്നാൽ മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലിങ്ങനെ ബബിൾസ് വരും. ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെയും കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. പിന്നെയും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. ഒരു ഭാഗത്ത് തന്നെ ആയാൽ കരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാനാണ് അതിൻ്റെ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതാണ്ടോ പൊന്തി വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു പോകില്ല, ഒരു കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഇതേപോലെ പൊന്തി വരുമ്പോൾ തിരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല പൊന്തി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ റെഡിയാക്കി എടുക്കണം. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേഗം റെഡിയായി കിട്ടും. ഇതാ ബാക്കിയുള്ളേ നമ്മളതുപോലെ തന്നെ ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താലില്ലേ ഒന്നും കൂടി അങ്ങനെ മൈദയല്ലേ ഇങ്ങനെ നമ്മൾ വിളിക്കുന്നിടത്ത് വരും മൈദ, അങ്ങനെ ആട്ടോ ഉണ്ടാവുക മൈദ ആകുമ്പോൾ. അപ്പോൾ അതാ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കുബൂസ് നമ്മളങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റും ആട്ടോ ഈ ഒരു കുബൂസ്. നമ്മളെ ഷവായും ഷവർമയും ഒക്കെ ഉണ്ടാക്കാൻ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റോളൊന്ന് സെറ്റാക്കി എടുക്കാം. കുബൂസെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് വേണമെങ്കിൽ ഞങ്ങൾക്ക് പിച്ച് പിച്ച് ഇട്ട് കൊടുക്കാം, പക്ഷേ ഇതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കഴിക്കാനാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ ചെറിയ ചെറിയ പീസാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതേപോലെ തന്നെ ബാക്കിയെല്ലാം സെറ്റാക്കി എടുക്കുക. അത് നമ്മൾ കുറച്ച് നല്ല പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ആ ഒരു പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അതിൽ കുറച്ച് മസാലയൊക്കെ ഉണ്ടാവും, ഒരു കരിഞ്ഞ പോലത്തെ മസാലയൊക്കെ ഉണ്ടാവും, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളിയും ക്യാരറ്റും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, കാബേജും എല്ലാം കുറച്ച് ഇച്ചാൽ മതി കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്യുക, മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ആ ഒരു ചിക്കനും ആ ഒരു മസാലയൊക്കെ കൂടി ഈ ഒരു വെജീസിലേക്ക് സെറ്റാവുന്ന തരത്തിൽ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇത് ഇങ്ങനെ നല്ല ഇങ്ങനെ വാടി വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഇങ്ങനെ മിക്സ് ആയാൽ മാത്രം മതിയാവും കേട്ടോ. ദാ ഇതേപോലെ ആയാൽ ഇതും അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് റോൾ റെഡിയാക്കി എടുത്താലോ. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് മയോണീസിലേക്ക് കുറച്ച് കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പൊട്ടാറ്റോ വെച്ചിട്ടുണ്ടാക്കിയെടുത്ത വെജ് മയോണീസാട്ടോ. നമ്മളെ കുബൂസ് നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഉള്ളിൽ കണ്ടോ, നല്ല നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്, പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് റോൾ റെഡിയാക്കി എടുക്കാം. കുറച്ച് മയോണീസ്, ഈ മയോണീസ് കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ പൊട്ടാറ്റോ വെച്ചിട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് വെജിറ്റബിൾ മയോണീസാണ്. കുറേ വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഇതിലും കാണിക്കാണ്ട് തന്നെ. നമ്മൾ കുറച്ച് തക്കാളിയും ക്യാരറ്റും ഉള്ളിയൊക്കെ ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട് മയോണീസ് തേച്ചതിന് ശേഷം. എന്നിട്ട് കുറച്ചധികം ഈ ഒരു ചിക്കനും വെജീസും മിക്സില്ലേ, അത് കുറച്ചധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കുറച്ചധികം ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ റോൾ ചെയ്യുന്നൊന്നും പ്രത്യേകം ആരോടും പറഞ്ഞു തരണമെന്നില്ല, എന്നാലും ഞാൻ ഇതിലൊന്ന് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഇനിയിങ്ങനെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാവുന്ന സെർവ് ചെയ്യാനാണെങ്കിൽ ഞാൻ റോളാക്കിയും കൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആ മയോണീസ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ആ ഒരു ചിക്കൻ്റെ മിക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെജിറ്റബിൾസൊക്കെ പച്ചക്കും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എ ഫോർ ഷീറ്റായിട്ട് എടുത്തിട്ടുള്ളത്. എ ഫോർ ഷീറ്റിലാണ് റോൾ ചെയ്തെടുക്കുന്നത്. ഇതാ ഇതേപോലെ റോൾ ചെയ്യാനൊന്നും ആരെയും പഠിപ്പിക്കേണ്ട, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതെന്നുള്ളൂ കേട്ടോ. ദാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇത് സിമ്പിളാണ്.
ഈ പാർട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഓവനിൽ വെച്ചിട്ട് കഴിക്കാൻ നേരത്ത് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള റോള് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തും കൂടി കാണിച്ചു തരാം. ഇതിലെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക്. സ്കൂളിൽ വിട്ട് വരുന്ന മക്കളാണെങ്കിലൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ദാ നമ്മളെ റോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ റോള് ഒന്ന് കഴിച്ചും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from just.